തൊടിയൂരിൽ എൽ.ഡി.എഫ് ആദരവ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എം.ബി.ബി.എസ് വിജയിച്ച ഫാത്തിമ സുബൈറിനെ അനുമോദിച്ചു. തൊടിയൂർ ഒന്നാം വാർഡ് എൽ.ഡി.എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എം.ബി.ബി.എസ് നേടിയ ഫാത്തിമ സുബൈറിന് ആദരമൊരുക്കിയത്. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ പൊന്നാടി അണിയിച്ച് ഉപഹാരം നൽകി.
സമൂഹത്തിനും നാടിനും ഒക്കെ അഭിമാനമായി മാറി, അങ്ങനെ ഒരു ഡോക്ടറായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയും അതിലൂടെ ഞങ്ങൾക്ക് കൂടി അതിലൊക്കെ ഒന്ന് പങ്കെടുക്കുവാൻ നമ്മുടെ സലീമിക്ക ഒരു നിമിത്തമാവുകയും ചെയ്തു എന്നുള്ളത് അതിലും പ്രധാനമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. കാരണം സലീമിക്ക ഉണ്ടെങ്കിൽ സലീമിക്കയാണ്. ഞാനിന്ന് ഈ സ്ഥാനത്ത് ഇവിടെ ഞാനല്ല. അതിന്റേതായ എപ്പോഴെവിടെ മൊമെന്റോ ഒക്കെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരുപക്ഷെ അതിന്റെ ഒരു നിമിത്തമായി എനിക്കും അതിനകത്ത് പങ്കെടുക്കുവാനും അദ്ദേഹത്തിന്റെ ഒരു ഇല്ലായ്മ നമുക്ക് വളരെയേറെ നഷ്ടം തന്നെയാണ്. എങ്കിലും അതിന് ആ അതിന്റെ ഒരു കർമ്മം വഹിക്കുവാൻ എനിക്ക് കൂടിയാണ് അതിനൊരു കർമ്മം അല്ലെ ഭാഗ്യം ഉണ്ടായിട്ടുള്ളത്.
എൽ.ഡി.എഫ് ലോക്കൽ കമ്മിറ്റി അംഗം നദീർ അഹമ്മദ്, 21-ാം വാർഡംഗം ബഷീർ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീന നവാസ്, മുൻ പഞ്ചായത്ത് അംഗം യൂനിസ് പാണയ്യത്ത്, കെ സുരേഷ്, ലോക്കൽ കമ്മിറ്റി അംഗം ഹാഷിം കായിക്കര, അബ്ദുൽ കലാം ലബ, അബ്ദുൽ സലാം അൽഹന, എ എ ജബ്ബാർ, ഷിഹാബ് എസ് പൈനുമൂട്, ആദിനാട് ഷിഹാബ്, സൈനുദ്ദീൻ ആദിനാട്, ജബ്ബാർ വട്ടയ്യത്ത്, എ എ ലത്തീഫ്, പ്രമോദ് മാമൂട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.